ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ മിനിസ്ട്രിയുടെ ബൈബിൾ പാഠങ്ങൾ ഇരുപത്തിയെട്ടാം ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഏവർക്കും ഈശോ കൃപയും സമാധാനവും. അബ്രഹത്തെ ദൈവം വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട് ആരംഭിക്കുന്ന പൂർവ്വപിതാക്കന്മാരുടെ ചരിത്രമാണ് അൻപതാം അധ്യായം വരെയുള്ള ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുക. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം മുതൽ അൻപതാം അധ്യായം വരെയുള്ള ഭാഗങ്ങൾ. ഈ ഭാഗങ്ങൾ വായിക്കുന്നതിന് മുൻപ് അതിൻ്റെ ആദ്യ ഭാഗമായ ആദ്യ ചരിത്രത്തെ ഒന്ന് സമഗ്രമായി പരിശോധിക്കുന്നത് നല്ലതാണ്. അബ്രഹാമിനെ ദൈവം വിളിക്കുന്നു എന്നത് എന്തുകൊണ്ട് ഇപ്രകാരം ദൈവവിളി, ദൈവാവിഷ്കാര പദ്ധതിയുടെ ഭാഗമായ തുടർച്ചയിൽ ഈ ആദിമ ചരിത്രത്തിന് എന്ത് പ്രസക്തിയാണുള്ളത് എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. വായിച്ചു തീർന്ന ഭാഗങ്ങളെ ഒന്ന് പരിശോധിക്കുകയും അബ്രഹത്തിൽ ദൈവം ഈ വിളി ആരംഭിക്കുന്നതിൻ്റെ അടിസ്ഥാന ലക്ഷ്യങ്ങളെയും അതിലൂടെ ദൈവം പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെയും കുറിച്ച് ബോധ്യമുള്ളവരായിരിക്കുകയും ചെയ്യാൻ നമുക്ക് കഴിയണം. മനുഷ്യനെ ദൈവം പലതരത്തിലാണ് വിളിക്കുന്നത്. നമുക്ക് പലതരം വിളികളുണ്ട്. ആ വിളികളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മനുഷ്യവംശത്തിന്റെ ചരിത്രത്തിൽ പൂർവ്വപിതാക്കളിലൂടെ ദൈവം നിറവേറ്റുന്നത്. നാം ഏതവസ്ഥയിൽ നിന്നാണ് നാം വിളിക്കപ്പെടുന്നത്, എന്തുകൊണ്ടാണ് നാം വിളിക്കപ്പെട്ടത് എന്ന കാര്യങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടാകുമ്പോഴാണ് വിളിയുടെ പ്രാധാന്യത്തെ നമുക്ക് മനസ്സിലാകുക. നാം ഓരോരുത്തരും ക്രിസ്തു ശിഷ്യരാകാൻ വിളിക്കപ്പെട്ടവരാണ്, ദൈവമക്കളാകാൻ വിളിക്കപ്പെട്ടവരാണ്, സ്വർഗരാജ്യത്തിന്റെ അവകാശികളായി വിളിക്കപ്പെടുന്നവരാണ്. നമ്മുടെ ജീവിതാവസ്ഥകളിലൊക്കെ ഓരോ പ്രവൃത്തികൾക്കായും ഓരോ ജീവിതാവസ്ഥകൾക്കായും നാം വിളിക്കപ്പെടുന്നുണ്ട്. ദൈവം വിളിക്കുന്നത് നാം ആയിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക്, അഥവാ ദൈവാവിഷ്കാരത്തിന് ഇണങ്ങും വിധം നമ്മെ പരിവർത്തിപ്പിക്കുന്ന ഒരു സ്ഥാനത്തേക്ക് മാറ്റുക എന്നാണ്. ആ ദൈവവിളിയെ യഥാർത്ഥത്തിൽ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. സാധാരണ രണ്ട് തരം ദൈവവിളിയുണ്ടെന്നാണ് നമ്മൾ ധരിച്ചു വെച്ചിട്ടുള്ളത്. പൗരോഹിത്യത്തിലേക്കുള്ള വിളിയും കുടുംബസ്ഥ ജീവിതത്തിലേക്കുള്ള വിളിയും. അങ്ങനെ വിളിയെ പരിമിതമായി കാണുന്നതിന് പകരം ദൈവം നമ്മെ വിളിക്കുന്നു. ദൈവം നമ്മെ വിളിക്കുന്നതിന് പ്രഥമമായും പ്രധാനമായും ഒരു ലക്ഷ്യമേ ഉള്ളൂ. അത് ദൈവാനുഭവത്തിലേക്ക് നമ്മൾ വരിക, ദൈവമക്കളുടെ സ്ഥാനം അനുഭവിക്കുക, ദൈവത്തെ മഹത്വപ്പെടുത്തുക. ദൈവം നമ്മെ വിളിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രവൃത്തിയുടെയും ലക്ഷ്യമായി കാണേണ്ടത് ഈ പരിപൂർണതയാണ്. എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കണം. അപ്പൊ ദൈവികമായ പരിപൂർണതയിലേക്ക്, ദൈവത്തിന്റെ അനന്തമായ കരുണയിലേക്ക് നമ്മുടെ ജീവിതത്തെ ചേർത്ത് വയ്ക്കാൻ ദൈവം നമ്മെ വിളിക്കുന്നു. അത് ഏത് ജീവിതാവസ്ഥയിലാണെങ്കിലും നമുക്ക് കാണാം.
അബ്രഹത്തെ ദൈവം വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏതവസ്ഥയിൽ നിന്നാണ് ദൈവം നമ്മളെ വിളിക്കുന്നത് എന്നൊരു കാര്യം നമുക്ക് ഓർമ്മ വേണം. പന്ത്രണ്ടാം അധ്യായത്തിൽ പെട്ടെന്ന് അബ്രഹത്തെ ദൈവം വിളിക്കുന്നതുമായ ഭാഗം ആരംഭിക്കുകയാണ്. പതിനൊന്ന് അധ്യായങ്ങളിൽ നമ്മൾ കണ്ട മനുഷ്യന്റെ സൃഷ്ടി, പാപത്തിന് അവൻ വിധേയപ്പെടുന്നത്, പാപകരമായ ആ ലോകത്തിന്റെ തുടർച്ച, ആ പാപത്തിന് ദൈവം നൽകുന്ന ശിക്ഷ, ആ ശിക്ഷയിൽ മനുഷ്യൻ വീണ്ടും എപ്രകാരം വർത്തിക്കുന്നു, ആ ശിക്ഷാനുഭവത്തിൽ നിന്ന് കരയേറ്റുന്ന ദൈവത്തെ സ്നേഹിക്കുന്നവരായി ജീവിക്കാൻ കഴിയുന്നുണ്ടോ, അങ്ങനെ വീഴ്ചയുടെയും തകർച്ചയുടെയും ദൈവം തിരികെ വിളിക്കുന്നതിൻ്റെയും ഒരു ആദ്യ ചരിത്രം നമുക്ക് അബ്രഹാമിന് മുമ്പ് കാണാം. അബ്രഹത്തെ ദൈവം വിളിക്കുന്നു എന്നിടത്ത് നിന്നാണ് യഥാർത്ഥത്തിൽ പൂർവ്വപിതാക്കന്മാരുടെ ചരിത്രം നമ്മൾ ആരംഭിക്കുന്നത്. ആദ്യത്തെ പതിനൊന്ന് അധ്യായങ്ങൾ വാസ്തവത്തിൽ വളരെ ദീർഘമായ ഒരു കാലത്തെ ചരിത്രമാണ്. ആ ദീർഘമായ കാലത്തെ ചരിത്രം പതിനൊന്ന് അധ്യായങ്ങൾ കൊണ്ട് ഒതുക്കുമ്പോൾ ആ പതിനൊന്ന് അധ്യായങ്ങൾക്കകത്ത് സമഗ്രമായൊരു വിവരണമല്ല ഉള്ളത്. അത് അബ്രഹത്തെ വിളിക്കാൻ കാരണമായ മനുഷ്യന്റെ പതിതാവസ്ഥയെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് ലക്ഷ്യം. സൃഷ്ടിയിൽ ആരംഭിക്കുകയും ദൈവേഷ്ടത്തിന് വിരുദ്ധമായി ജീവിച്ച് തിന്മയുടെ കയത്തിൽ മുങ്ങിപ്പോവുകയും ചെയ്യുന്ന മനുഷ്യനെ വീണ്ടെടുക്കാനായി ദൈവം ആരംഭിക്കുന്ന ഒരു സമഗ്ര പദ്ധതിയുടെ പ്രാരംഭ ദിശയായി അബ്രഹാമിന്റെ വിളിയെ നമുക്ക് കാണാൻ പറ്റും. ബി സി പത്താം നൂറ്റാണ്ടിൽ വിരചിതമായ യാഹ്വിസ്റ്റ് പാരമ്പര്യവും ബി സി ആറാം നൂറ്റാണ്ടിൽ വിരചിതമായ പുരോഹിത പാരമ്പര്യവും ചേർത്തിട്ടാണ് ഈ പതിനൊന്ന് അധ്യായങ്ങൾക്കകത്ത് മനുഷ്യന്റെ ഈ ആദ്യ ചരിത്രത്തെ മുഴുവൻ രേഖപ്പെടുത്തുന്നത്. അത് ഒരു സമഗ്രമായ ചരിത്ര വിവരണമല്ലെന്നും അത് ആ രചനയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് ദൈവസൃഷ്ടിയായ മനുഷ്യന്റെ വീഴ്ചയെയും അവനെ രക്ഷിക്കാനുള്ള ദൈവത്തിന്റെ പ്രവർത്തനങ്ങളെയും സംബന്ധിച്ചാണെന്നും നമുക്ക് ബോധ്യമുണ്ടാകണം. അങ്ങനെ ഒരു ബോധ്യമില്ലെങ്കിൽ ഈ ആദ്യ ചരിത്രത്തിനകത്ത് നൂറ് നൂറ് പെശകുകളുള്ളതായി നമുക്ക് തോന്നും. കാരണം അവിടെ ഒരു കാര്യത്തെയും കൃത്യമായി പറയുന്നില്ല, മനുഷ്യവംശത്തെക്കുറിച്ച് ആകെ പറയുന്നില്ല, ചില വ്യക്തികളെക്കുറിച്ചാണ് പറയുന്നത്. അത് പ്രധാനമായി ലക്ഷ്യം വെക്കുന്നത് ദൈവത്തിൽ നകന്നു പോകുന്ന മനുഷ്യനെയും അവനെ തിരികെ വിളിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തികളെയും അവന് ആദ്യകാലത്ത് നൽകുന്ന ശിക്ഷകളെയും ആ തകർച്ചകളിലൂടെ വീണ്ടെടുക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തിയെയും കുറിച്ച് പറയാൻ വേണ്ടിയാണ്. അപ്പൊ ദൈവ മനുഷ്യ ബന്ധത്തിനകത്തുണ്ടായ വിള്ളലുകളെ, ആ വിള്ളലുകളിൽ നിന്ന് അവൻ അനുഭവിക്കുന്ന പതിതാവസ്ഥയെ, അതിൽ നിന്ന് ദൈവം നൽകുന്ന വിമോചനത്തെ, ആ വിമോചിതാവസ്ഥയിൽ ദൈവം മനുഷ്യകുലത്തെ ഒന്നാകെ തന്റെ ദൈവാവിഷ്കാരത്തിനിണങ്ങും വിധം വിളിക്കുന്നു എന്നിടത്ത് എത്തിച്ചേരുന്നു പതിനൊന്ന് അധ്യായങ്ങളിൽ. ആ പതിനൊന്ന് അധ്യായങ്ങളുടെ തുടർച്ചയാണ് പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ അബ്രഹത്തെ വിളിക്കുന്നു എന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ പറ്റുക. ഈ പ്രാഥമിക വിവരണത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് ആരംഭമില്ലാത്തവനാണ്, സർവശക്തനാണ്, വചനത്താൽ സകലവും അവിടുന്ന് സൃഷ്ടിക്കുന്നു.
അങ്ങനെ ദൈവസൃഷ്ടിയാണ് സർവപ്രപഞ്ചവും എന്നൊരു ബോധ്യം നമുക്ക് ഉൽപ്പത്തി ചരിത്രത്തിന്റെ ആദ്യ ഭാഗത്തെ വിവരണത്തിൽ നിന്ന് ലഭിക്കും. മനുഷ്യന്റെ നന്മയിൽ സന്തോഷിക്കുകയും അവന്റെ പാപങ്ങളിൽ ദുഃഖിക്കുകയും പാപങ്ങൾക്ക് അവന് ശിക്ഷിക്കുകയും ആ ശിക്ഷയാൽ അവനേൽക്കുന്ന മുറിവുകൾ വെച്ച് കെട്ടുകയും അവനെ വീണ്ടെടുക്കുകയും ചെയ്യുന്ന ദൈവമാണ്. അപ്പോൾ മനുഷ്യകുലത്തെ ആകെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ദൈവത്തിന്റെ സമഗ്രമായ ഒരു രൂപമാണ് ആദ്യ ചരിത്രത്തിന്റെ ഉൾക്കാമ്പായിട്ട് നമുക്ക് കാണാൻ പറ്റുക. ചരിത്ര വിവരണം എന്ന നിലയ്ക്കെടുക്കാതെ അതിനകത്തുള്ള ഈ അകക്കാമ്പിനെയാണ് നമ്മൾ സ്വാംശീകരിക്കേണ്ടത്. തുടർന്ന ഭാഗങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ യേശുക്രിസ്തുവിൽ പൂർത്തിയാകുന്ന രക്ഷാകരമായ ദൗത്യത്തിന്റെ എല്ലാ ഘട്ടങ്ങളെയും നാം കടന്നു പോകുമ്പോൾ അതിനകത്ത് അകക്കാമ്പായിട്ടും അതിനകത്ത് അന്തർധാരയായിട്ടും ഉണ്ടാകേണ്ടത് ഈ ബോധ്യമാണ്. ദൈവം ആണെല്ലാം സൃഷ്ടിച്ചത്, ദൈവത്തെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ആകസ്മികമായി ഉണ്ടാകുന്നതല്ല, കേവല പ്രതിഭാസങ്ങളെന്ന് പറഞ്ഞ് തള്ളാവുന്നവയല്ല, ആകസ്മികമായിട്ടൊന്നുമില്ല. ദൈവം നന്മയാലാണെല്ലാം സൃഷ്ടിച്ചത്, സൃഷ്ടികളെല്ലാം നന്മയാണ്. ആ നന്മയിൽ തിന്മയുടെ സ്വാധീനമുണ്ടാകുന്നത് നന്മയുടെ അഭാവം കൊണ്ടാണ്. നന്മ പ്രവർത്തിക്കാതെ പോകുമ്പോഴൊക്കെ തിന്മയാണ് പ്രവർത്തിക്കുന്നത്. വെളിച്ചം വെളിച്ചം മാത്രമേ ഉള്ളൂ. ആ വെളിച്ചത്തിന് പുറംതിരിഞ്ഞു നിൽക്കുമ്പോൾ നാം അനുഭവിക്കുന്ന ശൂന്യാവസ്ഥയാണ് ഇരുട്ട്. അതുകൊണ്ട് നന്മയാണ് ദൈവസൃഷ്ടി. ദൈവസൃഷ്ടിയിൽ തിന്മയില്ല. തിന്മ മനുഷ്യന്റെ പ്രവൃത്തി ഫലമായി അല്ലെങ്കിൽ നന്മയുടെ അഭാവം വഴിയായി അവന്റെ ജീവിതത്തിൽ വന്നുകൂടുന്നവയാണ് എന്നതിനെക്കുറിച്ചാണ് ആദ്യ ചരിത്രം പറയുന്നത്. വ്യക്തമായ ലക്ഷ്യത്തോടെയാണ് ദൈവം സർവപ്രപഞ്ചത്തെയും സൃഷ്ടിക്കുന്നത്. ഏറ്റവും ചെറിയ പരമാണുവിനും ഏറ്റവും വലിയ ആകാശഗോളങ്ങൾക്കും പ്രത്യേകമായ പദ്ധതിയുണ്ട്. അവയൊന്നും അനാവശ്യമോ അവഗണിക്കാവുന്നവയല്ല. ഏകകോശ ജീവിയിൽ നിന്ന് ആരംഭിക്കുന്നതും സങ്കീർണമായ ഏറ്റവും സങ്കീർണമായ ജീവിതമുള്ള മനുഷ്യനിലെത്തിച്ചേരുന്നതും ഈ പ്രകാരം ഒരു ദൈവിക പദ്ധതിയാണ്. അതൊന്നും പാഴായിട്ടല്ല, വ്യക്തമായ ലക്ഷ്യമോ ബോധ്യമോ ഇല്ലാതെയല്ല എന്ന് നാം തിരിച്ചറിയണം. മനുഷ്യ സൃഷ്ടിയെക്കുറിച്ച് നമുക്കുണ്ടാകേണ്ട ബോധ്യം അതാണ്. മനുഷ്യനെക്കുറിച്ച് നമ്മളിങ്ങനെ മനസ്സിലാക്കണം, നമ്മൾ ഓരോരുത്തരെ കുറിച്ച് മനസ്സിലാക്കണം. ഒരു ദൈവിക പദ്ധതിയുടെ ഭാഗമാണ്. ദൈവത്തിന്റെ മുഖച്ഛായ വഹിക്കുന്നവരും ദൈവത്തിന്റെ പ്രവൃത്തിയെ തുടരുന്നവരും ദൈവിക മഹത്വം വെളിപ്പെടുത്തുന്നവരുമാണ് മനുഷ്യർ. അതേസമയം തന്നെ പ്രപഞ്ചത്തിന്റെ ഭാഗമാണ്, പ്രപഞ്ചത്തിൽ നിന്നെടുത്തിട്ടാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തെയും ദൈവത്തെയും അനുഭവസ്ഥാനത്ത് കൂട്ടി വിളക്കുന്ന ഒരാളായിട്ട് ദൈവത്തെ വെളിപ്പെടുത്തുകയും പ്രപഞ്ചത്തിനെ ആകെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാൻ കെൽപ്പുള്ളവനുമാണ് മനുഷ്യൻ. മനുഷ്യന് ഈ രണ്ട് ദൗത്യമുണ്ട്. ദൈവത്തിന്റെ മഹത്വം സർവപ്രപഞ്ചത്തിനും വെളിപ്പെടുത്തുക, സകല പ്രപഞ്ചത്തെയും ദൈവത്തിന് സമർപ്പിക്കുക. അത് അവനവന്റെ സമർപ്പണത്തിലൂടെ സാധ്യമാകും മനുഷ്യനിൽ. അത് പ്രപഞ്ചത്തിൽ നിന്നെടുക്കപ്പെട്ടത് കൊണ്ടാണ്. അതേസമയം തന്നെ ദൈവത്തിന്റെ നിശ്വാസമാണ് അവന്റെ ആന്തരികത. ആ നിശ്വാസത്തിലാണ് അവൻ നിലനിൽക്കുന്നത്. ജീവൻ ദൈവത്തിൽ നിന്ന്.
ഈ ഒരു ബോധ്യമാണ് നമുക്ക് ഈ പൂർവ്വഭാഗങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ദൈവിക ജീവൻ വഹിക്കുന്ന മനുഷ്യൻ ഒരു പ്രാപഞ്ചിക ജീവിതത്തിലേക്ക് വിളിക്കപ്പെടുന്നുണ്ട്, പ്രപഞ്ചവുമായൊരു ബന്ധത്തിലേക്ക്, സാമൂഹ്യമായൊരു ബന്ധത്തിലേക്ക് വിളിക്കപ്പെടുന്നുണ്ട്, അപരനുമായുള്ള ബന്ധത്തിലേക്ക്. ഈ രണ്ട് ബന്ധങ്ങളെയും ദൈവിക ബന്ധത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് പടുത്തുയർത്താൻ കഴിയണം. സകലത്തിനും നമ്മൾ മൂല്യം കൊടുക്കുന്നത് ദൈവസൃഷ്ടി എന്ന നിലയ്ക്കാണ്. ഒന്നും അവഗണിക്കാവുന്നവയല്ല, ഒരാളെയും അവഗണിക്കാവുന്നതല്ല. അപ്പൊ പ്രപഞ്ചത്തെ അവഗണിക്കാൻ കഴിയില്ല, മറ്റുള്ളവരെയും അവഗണിക്കാൻ കഴിയില്ല. രണ്ടുമായിട്ട് നമുക്ക് ബന്ധമുണ്ട്. ആ രണ്ട് ബന്ധങ്ങളും ദൈവിക ബന്ധത്താലാണ്. അതുകൊണ്ട് ദൈവത്തിന്റെ ഒരു പ്രതിനിധി എന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ദൈവത്തെ പ്രകാശിപ്പിക്കുന്നവൻ എന്ന നിലയ്ക്ക് സൃഷ്ടികളുടെ എല്ലാം മകുടമായി നിൽക്കുന്ന മനുഷ്യൻ സർവസൃഷ്ട പ്രപഞ്ചത്തിനും ദൈവാനുഭവത്തിന്റെ തലമാണ് എന്ന കാര്യം ഓർക്കണം. ഈ മനുഷ്യനിലാണ് സകല പ്രപഞ്ചത്തെയും നമുക്ക് കാണാൻ കഴിയേണ്ടത്, സകല വ്യക്തികളെയും കാണാൻ കഴിയേണ്ടത്. മനുഷ്യൻ എന്നത് ദൈവത്തെ അനുഭവപ്പെടുത്തുന്ന, ദൈവിക മഹത്വം വെളിപ്പെടുത്തുന്ന ദൈവിക പദ്ധതിയാണ് എന്ന കാര്യത്തിൽ നമുക്ക് തർക്കമുണ്ടായിക്കൂടാ. അപ്പൊ അതുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ വിലമതിക്കുമ്പോഴും നമ്മുടെ ജീവിതത്തെക്കുറിച്ച് പരിശോധിക്കുമ്പോഴും ഈ കാര്യം ഓർമ്മയുണ്ടാകണം. എൻ്റെ ദൗത്യം ഇതാണ്, ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ദൈവാനുഭവം ഉണ്ടാക്കാൻ വിളിക്കപ്പെട്ടവൻ. അതേസമയം തന്നെ സാമൂഹ്യമായി സാഹോദര്യ ബന്ധങ്ങളിൽ ഊന്നി നിന്നുകൊണ്ട് ദൈവിക മഹത്വത്തിന്റെ പ്രകാശനം അവരിലേക്ക് പകർന്നു കൊടുക്കാൻ കഴിയേണ്ടവർ. സകലത്തെയും ദൈവത്തിൻ്റെതായി തിരിച്ചറിയാനും സകലത്തോടും ദൈവ ബന്ധത്തിന്റെ ഒരടയാളമായി പ്രവർത്തിക്കേണ്ടവനുമാണ് മനുഷ്യൻ. അതുകൊണ്ട് പ്രപഞ്ചത്തോട് ഉത്തരവാദിത്വമുണ്ട്, അപരനോട് ഉത്തരവാദിത്വമുണ്ട്. സഹോദരന്റെ കാവൽക്കാരനായിട്ട് മാറണം, അപരന് വേണ്ടിയാവണം ജീവിതം. അപരത്തിൽ ദൈവത്തെ കാണുന്നവരായിട്ട് നമുക്ക് മാറാൻ പറ്റണം. ഇതാണ് ഉൽപ്പത്തിയുടെ ആദ്യ ഭാഗത്തെ വിവരണങ്ങളിലൂടെ അവിടെ നമ്മോട് പറയുന്നത്. പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളും ഒരു നൈസർഗിക വാസനയാലാണ് നയിക്കപ്പെടുന്നത്. ഈ നൈസർഗിക വാസനയാലല്ലാതെ വ്യക്തിപരമായ ബോധ്യങ്ങളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുന്നവനാണ് മനുഷ്യൻ. ദൈവത്തിന്റെ ഈ സ്വഭാവം മനുഷ്യനവിടെ നൽകിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് വ്യക്തിപരമായ തീരുമാനങ്ങൾ, ആലോചനകൾ പ്രാധാന്യമുള്ളവയാണ്. അങ്ങനെ ആലോചിച്ചും തീരുമാനിച്ചും പ്രവർത്തിക്കാൻ കഴിയുന്നവനാണ് മനുഷ്യൻ. ഇനി അങ്ങനെ കഴിയുമ്പോൾ സ്വാഭാവികമായും സംഭവിക്കാവുന്നൊരു പിഴവ് അവനവനിൽ കേന്ദ്രീകരിക്കും. ഈ അവനവനിൽ കേന്ദ്രീകരിക്കാതെ ദൈവിക പദ്ധതിയിലേക്ക് ഉന്മുഖമായൊരു ബോധ്യത്തോടെ വേണം നമ്മൾ പ്രപഞ്ചത്തോട് ഇടപെടാൻ. ദൈവം എന്താണ് അഭിലഷിക്കുന്നത്, ദൈവം എന്തിനാണ് അയച്ചിട്ടുള്ളത്, ദൈവം എന്തിനാണ് നമ്മെ സൃഷ്ടിച്ചത് എന്ന ബോധ്യത്തിൽ നമുക്ക് എത്താൻ പറ്റണം. അങ്ങനെയല്ലാതെ സ്വന്തം താല്പര്യങ്ങളിൽ കുടുങ്ങിപ്പോകുമ്പോൾ അവനവന്റെ പരിമിതമായ ചിന്തകൾക്കനുസരിച്ച് മാത്രം പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ഈ ദൈവിക പദ്ധതിയിൽ നകരും, പ്രപഞ്ചവുമായുള്ള ബന്ധത്തിൽ നകരും. അവനവൻ കേന്ദ്രീകൃതമായിട്ടല്ല, ദൈവ കേന്ദ്രീകൃതമായ ഒരു ബോധമാണ് നമ്മെ നയിക്കേണ്ടത്. നമ്മൾ ദൈവത്തിലേക്ക് ഉന്മുഖമായ ഹൃദയം കൊണ്ടും സഹോദരനിലേക്ക് ചേർന്ന് നിൽക്കുന്ന സ്നേഹബന്ധം കൊണ്ടും നമ്മെ തന്നെ വെളിപ്പെടുത്തണം. അപ്പൊ ദൈവത്തെ ലോകത്തിന് മുഴുവൻ വെളിപ്പെടുത്തുകയും സകല ലോകത്തെയും ദൈവവുമായി ഒന്നിപ്പിക്കുകയും ചെയ്യാൻ വിളിക്കപ്പെടുന്നവരാണ് നമ്മൾ. ഇത് അടിസ്ഥാന ബോധ്യമായിട്ട് നമുക്കുണ്ടാകണം. പറയുന്ന ഭാഷ കഠിനമായി പോകുന്നുവെങ്കിൽ ക്ഷമിക്കുക. ഇത്രയുള്ളൂ കാര്യം. ഒന്ന്, ദൈവേഷ്ടം നിറവേറ്റാൻ വന്നവർ, ദൈവത്തിന്റെ ഛായ വഹിക്കുന്നവർ, ദൈവത്തിന്റെ സ്വഭാവം വെളിപ്പെടുത്തേണ്ടവർ, ദൈവമഹത്വം എല്ലാറ്റിനും പകർന്നു കൊടുക്കേണ്ടവർ. ഇനി ആ ദൈവമഹത്വം പകർന്നു കൊടുക്കുക വഴി നാം എല്ലാറ്റിനെയും ദൈവത്തിലേക്ക് കൂട്ടിയോജിപ്പിക്കുകയും അങ്ങനെ സർവപ്രപഞ്ചത്തെയും ദൈവവുമായി രമ്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ ബന്ധപ്പെടുത്തുന്ന അനുഭവസ്ഥാനമായിട്ട് നിൽക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. നമുക്ക് നമ്മുടെ വലിയ ഉത്തരവാദിത്വം നമ്മൾ മറന്നു പോകരുത്. ഞാൻ എനിക്കായി വേണ്ടി ജീവിക്കുകയല്ല. പൊതുവെ നമുക്കുണ്ടാകുന്ന പിഴവ് ഞാൻ എനിക്കായി ജീവിക്കുന്നു എന്നുള്ളതാണ്, എൻ്റെ സ്വന്തം താല്പര്യത്തിനെന്നാണ്. സാമാന്യഗതിയിൽ തന്നെ നമുക്കറിയാം, നമുക്ക് നമുക്ക് വേണ്ടി മാത്രം ജീവിക്കാൻ പറ്റില്ല. ഒരു തുണി നെയ്ത്തുകാരന് അയാൾക്ക് വേണ്ടി മാത്രം ജീവിക്കാൻ കഴിയില്ല. അയാൾ തുണി നെയ്ത മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. അങ്ങനെ മറ്റുള്ളവർ ജോലി ചെയ്യുന്നുണ്ട്. ആ മറ്റുള്ളവർ ജോലി ചെയ്യുന്നതിൻ്റെ ഒരു അംശം കൊണ്ടല്ലാതെ ഇയാൾക്ക് കഴിയാൻ കഴിയില്ല. പരസ്പര ബന്ധിതമല്ലാതെ ജീവിക്കാൻ സാധ്യമല്ല. പ്രപഞ്ചത്തോട് അങ്ങനെ തന്നെയാണ്. നാം എടുക്കുന്ന ഒരു ശ്വാസവും ഓരോ നിശ്വാസവും ഈ പ്രാപഞ്ചികതയുമായുള്ള ബന്ധത്തിനകത്താണ്. ആത്മീയ ജീവനാണ് ദൈവം നമുക്ക് നൽകുന്നത്. ഈ ആത്മീയ ജീവൻ നമ്മുടെ ജൈവികമായ പ്രവർത്തനത്തിന് മുഴുവനും അടിസ്ഥാനമാണ്. നമ്മുടെ ജൈവികമായ ഈ പ്രവൃത്തികൾ മുഴുവനും അജൈവ ലോകവുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് പ്രപഞ്ചം എന്നതിനെ നമുക്ക് നമ്മിൽ കാണാൻ പറ്റണം. സകല പ്രപഞ്ചത്തെയും ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്ന അല്ലെങ്കിൽ സകല പ്രപഞ്ചത്തിനുമായി മാറുന്ന ദൈവിക വെളിച്ചം നമ്മിലൂടെയാണ് പ്രസരിക്കുന്നത് എന്ന ബോധ്യവും നമുക്കുണ്ടാകണം. അങ്ങനെ ദൈവത്തെ വെളിപ്പെടുത്തുന്ന മനുഷ്യൻ, ദൈവസ്നേഹത്തിന്റെ പ്രകാശനമാകേണ്ട മനുഷ്യൻ ദൈവത്തിനെതിരായി മാറുന്നു, ദൈവിക ബന്ധത്തിൽ നിന്ന് അകന്നു പോകുന്നു. അങ്ങനെ തിന്മ ഉത്ഭവിക്കുന്നു. ആ തിന്മ പ്രപഞ്ചത്തെയും സഹോദരനെയും ബാധിക്കുന്നുണ്ട്. എല്ലാറ്റിൻ്റെയും പ്രവർത്തനത്തെ അത് തടസ്സപ്പെടുത്തുന്നുണ്ട്. ദൈവിക ജീവന്റെ പ്രവർത്തനം നഷ്ടപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ദൈവിക ബന്ധത്തിന് വിഘാതമായി തീരുമ്പോൾ മനുഷ്യനെ ദൈവം ശിക്ഷിക്കുന്നു. ആ ശിക്ഷയിൽ മുറിവേറ്റ് കഴിയുമ്പോൾ അവനെ തിരിച്ചെടുക്കുന്നു. അവനെ തന്നോട് തന്നെ ചേർത്ത് വെക്കാനായിട്ട് അവിടുന്ന് വീണ്ടും അവനെ സ്നേഹിക്കുന്ന അനുഭവം പകർന്നു നൽകുന്നു. അവനോട് അനന്തമായ കരുണ കാട്ടുന്നു. ഈ കരുണയുടെ യഥാർത്ഥമായ തുടർച്ചയാണ് അബ്രഹാമിന്റെ വിളിയിൽ നമ്മൾ കാണേണ്ടത്. ഇത്രയും ഭാഗം ഓർത്തിട്ട് വേണം അബ്രഹാത്തെ ഓർക്കാൻ. അബ്രഹാത്തെ ദൈവം വിളിക്കുന്നത് യാദൃച്ഛികമായിട്ടല്ല. അബ്രഹാത്തെ വിളിക്കുന്നതിനെ സംബന്ധിച്ച് ധാരാളമായി നമ്മൾ വായിക്കാറും കേൾക്കാറുള്ളതാണ്. പക്ഷെ അബ്രഹാത്തെ ദൈവം വിളിക്കുന്നത് ഇത്തരം ഒരു ജീവിതാവസ്ഥയിൽ നിന്നാണെന്നും മനുഷ്യൻ അനുഭവിച്ച ഈ പതിതാവസ്ഥയിൽ നിന്ന് അവനെ വിമോചിപ്പിക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണെന്നും നമ്മൾ കാണണം. അവിടെയാണ് പൂർവ്വപിതാക്കന്മാരുടെ ചരിത്രം ആരംഭിക്കുന്നത്.
അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്നീ പൂർവ്വപിതാക്കന്മാരുടെ ചരിത്രമാണ് അൻപതാം അധ്യായത്തിൽ വരെ നമുക്ക് വിവരിച്ച് കാണാൻ പറ്റുക. പന്ത്രണ്ട് മുതൽ അൻപത് വരെയുള്ള അധ്യായങ്ങളിൽ നീണ്ടു നിൽക്കുന്നതാണ് ഈ പൂർവ്വപിതാക്കന്മാരുടെ ചരിത്രം. ഈ പൂർവ്വപിതാക്കന്മാരുടെ ചരിത്രം പറയുമ്പോഴും ഈ പറഞ്ഞ ആദ്യ ചരിത്രം പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഒരു ജനതയുടെ ജീവിതത്തിനകത്താണ് അടയാളപ്പെടുത്തപ്പെടുന്നത്. അതുകൊണ്ട് ഒരു ജനസമൂഹത്തിന്റെ ജീവിതാനുഭവങ്ങളുമായും ആ ചരിത്രഘട്ടവുമായും അതിന് ബന്ധമുണ്ട്. അവിടുത്തെ പുരാണ ഇതിഹാസങ്ങൾ, അവിടെ നിലനിന്ന ജീവിതാവസ്ഥകൾ, അവർ നേരിട്ട പ്രശ്നങ്ങൾ, അവയ്ക്കൊക്കെ ഉത്തരമാകുന്ന നിലയിൽ കൂടിയാണ് ഈ ഗ്രന്ഥഭാഗങ്ങളെ നമുക്ക് കാണാൻ പറ്റുക. നമ്മൾ അടിസ്ഥാനപരമായി ഇതിൽ നിന്ന് സ്വീകരിക്കേണ്ട ഒരു കാര്യം, ഈ ദൈവിക പദ്ധതിയുടെ ഭാഗമായി അബ്രഹാമിന് ലഭിച്ച വിളിയുടെ തുടർച്ചയായിട്ടാണ് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിന്റെ വിളി. ദൈവവിളി ഇങ്ങനൊരു തുടർച്ചയാണ്. ഓരോ നിമിഷത്തിലും ദൈവം നമ്മെ വിളിക്കുന്നു ദൈവിക പദ്ധതിയുടെ ഭാഗമാകാൻ. ആ വിളിയുടെ പൂർണ്ണതയാണ് ക്രിസ്തുവിൽ നമുക്ക് ലഭിച്ച വിളി. അത് സവിശേഷമാണ്. ക്രിസ്തുവിന്റെ ശിഷ്യരാകുക, ദൈവമക്കളാകുക എന്നതിലേക്ക് നമ്മെ അവിടെ നിന്ന് ഉയർത്തുന്നു. ഈ ദൈവമക്കളുടെ സ്വാതന്ത്ര്യം നമുക്ക് ആദിയിൽ സൃഷ്ടിയിലുള്ളതാണ്. ആ പരിപൂർണമായ സ്വാതന്ത്ര്യത്തിലേക്ക് അവിടെ നമ്മെ തിരികെ വിളിക്കുന്നു. ദൈവത്തിലേക്ക് തിരിഞ്ഞിരിക്കാൻ, ദൈവിക നന്മകളെ തിരിച്ചറിയാനും ദൈവേഷ്ടത്തിന് വിധേയപ്പെടാനുമുള്ള നമ്മുടെ ആദ്യ ഭാഗം. രണ്ടാമത്, നമ്മുടെ വികാരങ്ങളെ ആത്മാവിന്റെ പ്രേരണയ്ക്കനുസരിച്ച് നിയന്ത്രിക്കാനുള്ള ശേഷി, അമർത്യത. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് നൽകാൻ വേണ്ടിയാണ്, ഈ അനുഭവത്തിന്റെ പൂർണ്ണതയിലേക്ക് നമ്മെ നയിക്കാൻ വേണ്ടിയാണ് ഈ ലോക ജീവിതമെന്നും ഈ ലോകത്തിലെ ജീവിതാവസ്ഥകളെന്നും നമുക്ക് കാണാൻ പറ്റണം. ഇനി അബ്രഹത്തെ വിളിക്കുന്നതിലേക്കാണ് നമ്മൾ പോകുന്നത്. പൂർവിക ഭാഗത്ത് നിരവധിയായ കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാനുണ്ട്. സമയം നീണ്ടുപോകുന്നത് കൊണ്ട് നമ്മൾ അബ്രഹാമിന്റെ വിളിയിലേക്ക് പ്രവേശിക്കുന്നു. അബ്രഹത്തെ സംബന്ധിച്ച് നമ്മൾ കാണുന്നത് ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തഞ്ചാം അധ്യായം പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങളിലാണ്. അബ്രഹത്തിന്റെ വിളിയെ സംബന്ധിച്ച അല്ലെങ്കിൽ അബ്രഹത്തെ സംബന്ധിച്ച ഒരു ഭാഗം നമ്മൾ കാണുന്നത് ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തഞ്ചാം അധ്യായം പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങളിലാണ്. ഈ ഭാഗത്തെ മുഴുവനായിട്ട് ഒറ്റയടിക്കല്ല നമ്മൾ പറയുക, ഓരോ ഭാഗം എടുത്തിട്ടാണ്. അബ്രഹത്തെ വിളിക്കുമ്പോൾ നാം തിരിച്ചറിയേണ്ടത് തകർന്ന ബന്ധങ്ങളിലായിപ്പോയ മനുഷ്യനെ തിരികെ വിളിക്കുന്ന ദൈവം. ദൈവിക ബന്ധത്തിൽ നകന്ന് ഈ ലോകത്തിന്റെ സാമാന്യതയിലേക്ക് മുഴുകിപ്പോയ മനുഷ്യനെ, അവനവനിൽ കുടുങ്ങിപ്പോയ മനുഷ്യനെ ദൈവം തിരികെ വിളിക്കുന്നു. ആ വിളിയുടെ ഭാഗമായിട്ടാണ് അബ്രഹാമിന്റെ വിളിയെ നമുക്ക് കാണാൻ കഴിയുക. അങ്ങനെ അബ്രഹത്തെ വിളിക്കുന്ന ദൈവം നമ്മോട് പറയുന്നൊരു കാര്യം, നമ്മളെയും അങ്ങനെ വിളിക്കുന്നു. ഏതവസ്ഥയിൽ നിന്നും തിരികെ വിളിക്കുന്നുണ്ട്. നിരന്തരമായി തന്റെ സ്നേഹത്തിലേക്ക് ദൈവം നമ്മെ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള തിരുവചനങ്ങളിലാണ് അബ്രഹത്തെ വിളിക്കുന്ന ഭാഗം നമുക്ക് കാണാൻ പറ്റുക. അബ്രഹത്തെ ദൈവം വിളിക്കുന്നു. ഏതവസ്ഥയിൽ നിന്നാണ് അബ്രഹത്തെ വിളിക്കുന്ന വിവരണം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വചനങ്ങൾക്കകത്താണ്. വിളിയുടെ ഭാഗത്തെ അടുത്ത ഘട്ടത്തിലേക്ക് വയ്ക്കുകയാണ്. അടുത്ത പാഠത്തിൽ നമുക്കത് പറയാം.
ചിന്തിക്കേണ്ട വിഷയം ഇതാണ്. അബ്രഹത്തെ ദൈവം വിളിക്കുന്നത് വിളിക്കുന്നത് ഇങ്ങനൊരു സാഹചര്യത്തിലാണ്. നമ്മെ ഓരോരുത്തരും ദൈവം വിളിക്കുന്നുണ്ട്. ഈ ഒരു ചിന്ത ഹൃദയത്തിൽ വെച്ചുകൊണ്ട് നമുക്ക് ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം തന്നെ വായിക്കാം. അതിൽ പ്രത്യേകമായിട്ടും അബ്രഹത്തെ വിളിക്കുന്ന ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ട് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വചനങ്ങൾ നമുക്ക് വായിക്കാം. ആ ഒരു ഭാഗം മാത്രം ആവർത്തിച്ച് വായിക്കുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുക. നാളെ അതിനെക്കുറിച്ച് നമുക്ക് തുടർന്ന് സംസാരിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.